ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു ചായക്കടയിലേക്കാണ്. ഈയിടെയായിട്ട് വളരെയേറെ വൈറലായ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു ചായക്കടയാണ് സുകുവേട്ടന്റെ ചായക്കട. ഈ കാണുന്നതല്ല കേട്ടോ, ഇത് ഞങ്ങൾ അവിടെ പോകുന്നതിന് മുന്നോടിയായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ഒരു കടയായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം വയനാടാണ്. ശരിക്കും കൂടുതൽ ഇൻട്രൊഡക്ഷൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഏറെ സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാവാൻ തന്നെയാണ് സാധ്യത. കാരണം അത്രയേറെ വൈറലായ ഫേമസ് ആയ ഒരു ചായക്കടയാണ്. എന്താവാം ഇതിന്റെ പ്രശസ്തിക്ക് പിന്നിൽ എന്ന് തോന്നുന്നുണ്ടോ? അതീ കാണുന്നതാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഇന്നത്തെ നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ ഒരു ചായക്കട വേറിട്ട് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ശരിക്കും മനസ്സിലാക്കാൻ ഒന്നുമില്ല അല്ലെ? നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. പണ്ട് നമ്മുടെ നാടുകളിൽ നിറഞ്ഞു നിന്നിരുന്ന, പക്ഷെ ഇന്ന് നമുക്ക് കാണാൻ കൂടെ സാധിക്കാത്ത ആ പഴമയുടെ ഭംഗി കൊണ്ടുവരുന്ന, ആ പഴമയുടെ രുചി കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള ചായക്കട. ഇന്ന് ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും നമ്മുടെ സമൂഹം അതുപോലെ നമ്മളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പക്ഷെ നമ്മൾ എത്രമാത്രം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടൊരു പഴമ. ആ പഴമയെ ഇഷ്ടപ്പെടുന്ന ഒരു ഹൃദയം എല്ലാവരിലും ഉണ്ട്, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് കാലം എത്ര മാറിയെന്ന് പറഞ്ഞാലും ഇന്നും ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ അവിടെ എത്തിയ സമയത്തും അങ്ങനെയായിരുന്നു. കുറച്ച് നാൾ മുൻപ് ഇത്തരത്തിലൊരു വാഹനങ്ങളോ മനുഷ്യന്മാരോ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് ഗ്രാമീണർ വരും, ചായ കുടിക്കും, ഒരു പഴംപൊരി കഴിക്കും, അല്ലെങ്കിൽ ഒരു നെയ്യപ്പം കഴിക്കും, അവരെ ഹാപ്പിയായി തിരിച്ചു പോകും. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തുകൊണ്ടാ ഇന്ന് ഇത്രയും മനുഷ്യരിവിടെ വരാൻ കാരണം? ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തൊരു സാധനവും എന്തൊരു ഭക്ഷണവും ഇന്ന് വളരെ എളുപ്പമാണ് നമ്മൾക്ക് കിട്ടാൻ, ഒക്കെ നമ്മുടെ വിരൽത്തുമ്പിലാണ് അല്ലെ? പക്ഷേ ഇത്തരത്തിലുള്ള ചായക്കടകൾ തേടി നമ്മൾ വരിക, അവിടെ നിന്ന് കിട്ടുന്ന ഇതുപോലെ പഴംപൊരിയോ നെയ്യപ്പോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ കഴിക്കുക, നമുക്ക് അരികിൽ തന്നെ നമ്മൾ കാണുന്ന ആ അടുപ്പിലുള്ള പുക, അതിന്റെ ചൂട്, അതിന്റെ മണം, അതൊക്കെ ആസ്വദിച്ച് ഒരു ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞാല് ശരിക്കും ഭയങ്കര ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. സത്യം, ഞാൻ വെറുതെ പറയല്ല. ഇന്ന് തിരക്കുകൾക്ക് പിന്നാലെ ഓടുന്ന നമ്മളെ പോലെയുള്ള ഓരോ മനുഷ്യർക്കും കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹമാണ് ഇത്തരത്തിലുള്ള ചായക്കടകൾ ഉണ്ടാവുക, അത് പരിപാലിച്ചു കൊണ്ടുപോവാൻ ഇതുപോലെയുള്ള സുഖുവേട്ടന്മാരുണ്ടാവുക എന്നൊക്കെ പറയുന്നത്. സത്യം, ശരിക്കും അത്രമാത്രം എൻ്റെ മനസ്സിൽ തൊട്ടു ഈ ചായക്കടയും അതിൻ്റെ അന്തരീക്ഷവും ചുറ്റുപാടും ഒക്കെ. എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു എനിക്ക്. എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ പോവാറുണ്ടായിരുന്നു ഒരു രാഘവേട്ടൻ്റെ കടയിൽ.
രാവിലെ കൊണ്ടുപോകും, എന്നിട്ട് ചിലപ്പോൾ ഒരു പൊറോട്ടയോ അല്ലെങ്കിൽ ഒരു വെള്ളയപ്പോ അതിൻ്റെ കൂടെ ഒരു കടലക്കറിയും ഒരു ചായയൊക്കെ വാങ്ങിച്ചു തരും. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കടയാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ അവിടെ രാഘവേട്ടനും ഇല്ല, ആ കടയും ഇല്ല. ശരിക്കും ആ വഴി പോകുമ്പോഴൊക്കെ മിസ് ചെയ്യും, അച്ഛനെ മിസ് ചെയ്യും, ആ പണ്ടുണ്ടായ നല്ല നിമിഷങ്ങൾ മിസ് ചെയ്യും. ശരിക്കും അതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു എനിക്ക് ഈ കട കണ്ട സമയത്ത്. ഒരുപക്ഷെ ഞാനെന്ന കുട്ടിയാവാ അല്ലെ ഇപ്പൊ ആ മഞ്ഞ ടീഷർട്ട് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അവള് ശരിക്കും ഇതിന്റെ ചുറ്റിലിങ്ങനെ കറങ്ങുമായിരുന്നു. അതിന്റെ ആ വൈക്കോല് പിടിച്ചിങ്ങനെ നോക്കിയിട്ട് ആ നെൽക്കതിരൊക്കെ കാണുന്നുണ്ടായിരുന്നു അവള്, ആ ഉണങ്ങിയ നെൽക്കതിര്. എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ഇതെന്താ ഇങ്ങനെ കാണുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു. എനിക്ക് സത്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നി, അവൾക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ശരിക്കും ഇന്നും ഇത്തരത്തിലുള്ള കടകളുണ്ടെങ്കിൽ തീർച്ചയായും ഇന്നത്തെ നമ്മുടെ തലമുറയിലെ കുട്ടികൾക്കും ഇതൊരുപാട് ആസ്വദിക്കാൻ കഴിയും. എൻ്റെ മോൾ ഓരോ വട്ടവും കൗതുകത്തോടെ ഇത് നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, ഈ ആസ്വാദനത്തിന് അല്ലെങ്കിൽ ഈ ഒരു പഴമയുടെ ഭംഗി ആസ്വദിക്കാൻ പ്രായമൊന്നും ഒരു കാര്യമല്ല, അല്ലെങ്കിൽ ജനറേഷനൊന്നും ഒരു കാര്യം ഒരു തടസ്സമല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചുറ്റുപാട് തന്നെയാണിത്. അതിന്റെ തെളിവാണ് ഇന്നും ഒരുപാട് പേരിവിടെ വരുന്നത്. ഏട്ടനും ഒരുപാട് സന്തോഷമായി. ഏട്ടൻ അങ്ങനെ ആ അമ്മയുടെ കൂടെ കുറച്ചു നേരം സംസാരിച്ചൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ അടുത്ത് പണ്ടത്തെ ആ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. നമ്മുടെ സുകുവേട്ടന്റെ ഈ ചായക്കടയുടെ നേരെ ഓപ്പോസിറ്റ് കുറച്ച് അകലെയായിട്ടാണ് അവരുടെ വീടുള്ളത്. അപ്പൊ അവിടെ ഉണ്ടാക്കുന്ന ചൂടോടുണ്ടാക്കുന്ന ആ പഴംപൊരിയും നെയ്യപ്പവും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ അമ്മ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നല്ല ചൂടോട് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കടയിലേക്ക് കൊണ്ടുവരും. ഇപ്പൊ ആ വീടിനോടും ആ കടയോടും ചേർന്നിട്ട് മറ്റു വീടുകളൊന്നുമില്ല. അവിടെയുള്ളവരൊക്കെ ഒഴിഞ്ഞു പോയി. അന്ന് ഇതിനു മുൻപ് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സമയത്ത്, വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായ ജനങ്ങളൊക്കെ വീട് മാറി പോയി. ഇപ്പം ഈ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു വീടേ ഉള്ളൂ അവിടെ. കൂടാതെ അങ്ങ് അകലെയായിട്ട് ഒന്ന് രണ്ട് വീടുകൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. വേറെ പറയാനൊന്നും അടുത്ത് വേറെ വീടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ഏരിയയിൽ, ഇത്രയും വലിയൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ചായക്കട നിൽക്കുക, അത് കാണാൻ കുറെ പേര് വരിക. എന്തായാലും നമ്മുടെ സുകുവേട്ടന് വലിയൊരു സല്യൂട്ട്. ഇന്നും അതിന്റെ ആ ഭംഗി പോവാതെ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ. ചേട്ടന്റെ വീടിന്റെ പുറകെ ആയിട്ട് ഒരാറുണ്ട്. അതുപോലെ അവിടെ നമുക്ക് സോളാർ ഫെൻസ് കാണാനായിട്ട് സാധിക്കും. ഇത് വന്യജീവികളൊക്കെ വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല, ആ ജീവികൾക്ക് ഇങ്ങോട്ടേക്കും വരാൻ പറ്റില്ല. കുറച്ചു നേരം ഞങ്ങൾ അവിടെയും നിന്നു. അങ്ങനെ അവിടെ കുറച്ചു നേരം ചുറ്റിപ്പറ്റി കുറച്ച് നടന്നതിന് ശേഷം വീണ്ടും ഞങ്ങൾ ചായക്കടയിലേക്ക് തിരിച്ചു പോയി. കേരളത്തിന് പുറമേ നിന്നിട്ടും ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഹിന്ദിക്കാരും കുറച്ച് കന്നഡക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെയൊക്കെ സംസാരിച്ചു. അവരിതുപോലെ പല വീഡിയോസ് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എല്ലാവരും ചെറുപ്പക്കാരായിരുന്നു കേട്ടോ, വന്നവർ മുഴുവൻ ചെറുപ്പക്കാരായിരുന്നു. അവർ ഇതുപോലെ തന്നെ ഈ കടയ്ക്ക് ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട്, കുറെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഇതുപോലെ വൈക്കോല് പിടിച്ച് നോക്കുന്നുണ്ട്.
കുറച്ചു നാൾ മുൻപ് തന്നെ ഞാൻ ഇതിന്റെ വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെൻ്റെ മനസ്സിൽ കയറി പറ്റിയതാണ്, എന്തായാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് വരണം, ഒരു ചായ കുടിക്കണം, ആ ചുറ്റുപാടൊക്കെ ഒന്ന് ആസ്വദിക്കണം, നമ്മുടെ സുഖുവേട്ടനെയും ആ അമ്മയൊക്കെ ഒന്ന് കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. എന്തായാലും അത് നടന്നു. അപ്പൊ ഇവിടേക്ക് പോകണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്നും ചെയ്യണ്ട, നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കയറിയിട്ട് സുകുവേട്ടന്റെ ചായക്കട എന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ നിങ്ങൾക്ക് ഡയറക്ഷനൊക്കെ കാണാനായിട്ട് കഴിയും. എൻ്റെ കുഞ്ഞാറ്റ വേറെ ഏതോ ലോകത്തായിരുന്നു അവിടെ എത്തിയപ്പോൾ. പിന്നെ അവളെ കാത്തായിരുന്നു ഞങ്ങൾ നിന്നത്. കുറേ സമയം അവൾ അവിടെ നിന്ന് കളിച്ചു. ഞാനും കരുതി കളിച്ചോട്ടേന്ന്. ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുമ്പോഴും ഒരുപാട് പേര് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ആർക്കാല്ലേ ഇത്തരത്തിലുള്ള കാഴ്ചയൊക്കെ ഇഷ്ടാവാതിരിക്കുക? തിരക്കുകൾ കൊണ്ടിങ്ങനെ മൂടിക്കെട്ടി കിടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ വലിയൊരു ആശ്വാസമാണ്, വലിയൊരു അനുഗ്രഹമാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന, യാത്രയെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന ആർക്കും ഈ ഒരു കടയും ഒരുപാട് ഇഷ്ടാവും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ദേ ഇതേപോലെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടാൽ മതി. നമ്മൾ തേടി പിടിച്ചാൽ ചിലപ്പോൾ കാണാൻ കഴിയും. എന്തായാലും നമുക്കിടയിൽ ഈ ചായക്കടയെ പരിചയപ്പെടുത്തിയ ആ വീഡിയോ ചെയ്ത ആളുകൾക്കൊക്കെ ഒരുപാട് നന്ദി. അവർ കാരണമാണ് നമുക്കിപ്പോൾ ഇവിടെ വരാനും ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ സാധിക്കുന്നത്. അവരോടുള്ള നന്ദിയോടൊപ്പം എന്നെ കൊണ്ട് കഴിയും വിധം ഞാനും ഈ വിശേഷവും ഈ സന്തോഷമൊക്കെ നിങ്ങളിലും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എൻ്റെ കുഞ്ഞുമോളും ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ആ അച്ഛൻ്റെയും അമ്മമ്മയുടെയും അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ പിറകെയോടും, അവർ കടയിലേക്ക് വരുമ്പോൾ വീണ്ടും വരും. അവൾക്ക് എന്താണെന്നറിയില്ല, അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അടുത്ത് പോകുമ്പോഴും പറയുന്നുണ്ടായിരുന്നു, അമ്മ നല്ല സ്ഥലമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അച്ഛനെയും അമ്മമ്മയും ഒക്കെ ഇഷ്ടമായി എന്നിങ്ങനെ ഒരുപാട് വട്ടം അവൾ പറയുന്നുണ്ടായിരുന്നു. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിഷ്കളങ്കത നിറഞ്ഞ നല്ലൊരു ചായക്കട. അപ്പൊ ഇവിടെ വരാൻ ശ്രമിക്കുക കേട്ടോ. ഇത് ഞങ്ങൾ പോകുന്ന വഴിക്ക് പണ്ട് ഞങ്ങളിതിന് പൂച്ചവാലി നോക്കിയാ പറയാ, എൻ്റെ മോൾക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ഞാൻ കുറേ പറിച്ചു കൊടുത്തു. ആള് ഹാപ്പി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much for watching.